മാർ അഗസ്തീനോസ് കോളേജിന്റെ അമരക്കാരൻ ഡോക്ടർ റെജി വർഗീസ് അധ്യക്ഷ പ്രസംഗത്തിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വലിയ ബഹുമാനപ്പെട്ട മാനേജർ ബർഗമാൻസ് കുന്നുപ്രോച്ച, വൈസ് പ്രിൻസിപ്പൽമാരായ ആലഞ്ചേരി അച്ഛന്, സിജി മിസ്, വിശിഷ്ട അതിഥികളായി നമ്മൾ ആദരിക്കുന്ന മൂന്ന് പ്രഗത്ഭരായ രാമപുരക്കാരെ ജോസ് ജോർജ് കരിപ്പാക്കുടി, ജോബിൻ ജോസ് മാടവന, ടോം തോമസ് പുളിങ്കൽച്ചാലിൽ, അതുപോലെ തന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായ രാജീവ് കൊച്ചുപറമ്പിൽ, പ്രകാശ് സാറേ, കോളേജ് യൂണിയൻ ചെയർമാൻ ശ്രാവൺ, കൃതജ്ഞത അർപ്പിക്കുന്ന മനോജ് സാറെ, പ്രിയപ്പെട്ട അധ്യാപക ശ്രേഷ്ഠരെ, വളരെ സന്തോഷത്തോടെ ഉള്ളൊരു ദിവസമായി നമ്മളിതിനെ കാണുന്നു. നമ്മൾക്ക് ഏവർക്കും അറിയാം, അസംഘടിതമായ ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കർഷകരെ ഇപ്പോഴും കാണുന്നത്. സമൂഹത്തിലെ ആദരിക്കുന്നത് പലപ്പോഴും മറ്റ് സംഘടിത വിഭാഗങ്ങളിലെ ആൾക്കാരെയാണ്. ഡോക്ടർമാരെ ആദരിക്കുന്നു, എഞ്ചിനീയർമാരെ ആദരിക്കുന്നു, രാഷ്ട്രീയക്കാരെ ആദരിക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ സംഘടിതമായ വിഭാഗത്തിലുള്ളവരെ ആദരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നിലവിൽ നമ്മൾക്ക് ജീവിക്കുവാനുള്ള ഉപാധി കണ്ടെത്തി തരുന്ന ഈ മൂന്ന് പ്രഗത്ഭരെ ആദരിക്കണമെന്നൊരു ആഗ്രഹം മനസ്സിൽ കയറിയത്. കേരള പിറവി ദിനത്തിലെ ഇവിടെ തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ, കർഷക ദിനം എന്ന് പറയുന്നത് ഈ പറയുന്ന ചിങ്ങം ഒന്നല്ലേ എന്ന് പറയുന്നത്. നമ്മള് കർഷക ദിനം എന്ന് പറയുന്ന ചിങ്ങം ഒന്ന് ഒരു എന്താണ് ആണ്ടിന്റെ പിറവിയാണെങ്കിൽ ഇത് കേരളത്തിന്റെ പിറവി ദിനമായി കണ്ടുകൊണ്ടാണ് ഇവരെ നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. ഇങ്ങനെ ആശയം വന്നപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട മാഡച്ചൻ്റെ അടുത്ത് ചോദിച്ചു, വെച്ചാൽ നമുക്കൊരു കർഷകരെ ഒന്ന് ആദരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞ മൂന്ന് പേരാണ് കരിപ്പാക്കുടിയിലെ ജോസിയേട്ടനും ജോബിൻ ജോസ് മാടവനയും ടോം തോമസ് പുളിക്കൽ ചാലിലും. അച്ഛൻ അത്രമാത്രം ഇവരെ അറിയാവുന്നതാണ്, വ്യക്തിപരമായി അറിയാം. അതിനുശേഷം ഞാനും പ്രകാശ് സാറും മനോജ് സാറോടെയാണ് ഇവിടെ വീട്ടിൽ. സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നി, സന്തോഷം തോന്നി. അവിടെ ചെന്നിട്ട് അവരുടെ ആ കൃഷി രീതിയെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആദ്യം ഈ പറയുന്ന കരിപ്പാക്കുടിയിലാണ് ചെന്നത്. അവിടെ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി ഓടി വന്ന് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോഴേ അവിടെ ആ കാർഷിക വൃത്തിയിൽ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനസ്സിന് സന്തോഷമുണ്ട്. ആ സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം പങ്കുവെച്ചതിന് ശേഷമാണ് രണ്ടാമത് നമ്മള് മാതാവിലേക്ക് ചെല്ലുന്നത്. വളരെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവര് അപ്പനും മകനും രണ്ടുപേരും ഉണ്ട്. അപ്പൊ പിതാവിനെയാണോ മകനെയാണോ ആദരിക്കേണ്ടതെന്നുള്ള സംശയത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. രണ്ടുപേരും ഒരുമിച്ച് വിളിച്ചാലോ ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു, പിതാവ് പറഞ്ഞു, ഞാനധികം യാത്ര ചെയ്യുന്നില്ല, മോൻ പോരും, മോനാണ് നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കവിടെ അറിയാൻ സാധിച്ചത് അവർ രണ്ടുപേരും അടിസ്ഥാന കർഷകർ തന്നെയാണ്. വളരെ ഭംഗിയായി കാർഷികത്തിൽ ഇടപെട്ട് വൈവിധ്യമാർന്ന കൃഷി കാര്യങ്ങളൊക്കെ അവിടെ പങ്കുവെച്ച് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തപ്പോഴേ സന്തോഷം തോന്നിയിട്ടാണ് ഞങ്ങള് മൂന്നാമത് മനോജും ഞാനും ഇവിടെ കൂടി പോകുന്നത്.
എന്താണ് പുളിക്കീഴ് ചാലിൽ ടോം തോമസിന്റെ വീട്ടിലേക്കാണ്. പക്ഷെ ഞാൻ കണ്ടുകിട്ടാൻ പറ്റിയില്ല. അതിലൂടെ എല്ലാം വട്ടം കറങ്ങി പോവാണ്. ഈ മനുഷ്യൻ എവിടെ പോയി എന്ന് അന്വേഷിച്ച് ഞങ്ങൾ എന്തായാലും കണ്ടേ അടങ്ങും എന്നുള്ള വാശി കഴിഞ്ഞപ്പോൾ ഒരു കപ്പച്ചോട്ടിൽ ഇരിപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞ് പറഞ്ഞ രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ട് കപ്പയാണ് ഈരാറ്റുപേട്ടയ്ക്ക് കൊടുക്കാനാണ്, ഏതാണ്ട് 300 കിലോ പറിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളത് ഒത്തിരി ചുറ്റി പല വീടുകളിൽ കയറിയാണ് ഈ കപ്പ കൃഷി സ്ഥലങ്ങളിൽ ചെന്നത്. സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നി. കാരണം നമ്മുടെ ചെറുപ്പക്കാര് ഈ മേഖലയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ചെറിയ തുകയ്ക്ക് വേണ്ടി കീഴ്പണി എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഒരു പരിധി വരെ ഏറ്റവും താഴെയുള്ള ജോലി എടുക്കാൻ വേണ്ടി വിദേശ നാടുകളിലേക്ക് കുടിയേറുമ്പോൾ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാനുള്ള ഇവരുടെ തന്റേടത്തിനാണ് നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ടത് എന്ന് ഓർമ്മിക്കുകയാണ്. ഇവർക്ക് പ്രത്യേകം ഹൃദയം നിറഞ്ഞുള്ള സ്വാഗതം ഔപചാരികമായി അർപ്പിക്കൽ പോലും ഈ കോളേജിന് ഉള്ള സ്നേഹം പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാം, കാർഷിക വൃത്തി എന്ന് പറഞ്ഞാൽ ഞാനും ചെറിയ തോതിൽ എന്റെ പിതാവ് കാർഷിക വൃത്തിയിൽ ഇടപെടുന്ന ആളായിരുന്നു. ചെറിയ തോതിൽ ആഗ്രഹിച്ചോടെ നമ്മൾ ഈ കൃഷി വൃത്തിയിൽ പോയിട്ടുണ്ട്. റബ്ബർ വെട്ടാൻ നോക്കിയതാണ്, പരാജയപ്പെട്ടു പോയി. കാരണം ഞാൻ റബ്ബർ വെട്ടി തുടങ്ങിയപ്പോഴേക്കും മരത്തിന്റെ ഏല ഒടിഞ്ഞു വീഴുകയാണ്. കാരണം ഈ കത്തി പോയി കുത്തു നിന്ന് കുലുങ്ങി മരത്തിന്റെ ഉണക്കമരം ഒടിച്ചു വീഴുന്ന നീ വെട്ടണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ പരിപാടി നിന്നുപോയി. അപ്പോൾ അറിഞ്ഞിരിക്കുക, ഈ റബ്ബറുമായി ബന്ധപ്പെട്ട് ഞാൻ ഇൻഫാമിൽ പണ്ട് ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അവിടെ പറഞ്ഞപ്പോഴേ അച്ഛന്മാരാണെന്നുണ്ടായിരുന്ന മീറ്റിങ്ങിലാണ് എനിക്ക് സങ്കടം തോന്നിയ കാര്യം ഒരു പ്രസംഗത്തിൽ കേട്ടപ്പോഴേ ഈ റബ്ബർ ഒക്കെ വെട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എളുപ്പമായിരിക്കും പറഞ്ഞു. അത് എളുപ്പമല്ല. കാരണം ഈ വേനൽക്കാലത്ത് അതിന്റെ ചിരട്ടയിലെ പിണ്ടിപ്പാൽ പൊളിച്ചു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായ മണമുണ്ട്. അത് കയ്യിൽ ഏറ്റു കഴിഞ്ഞാൽ, അത് കയ്യിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് 3 ദിവസത്തേക്ക് അത് മാറുകയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് മുക്കിന്റെ അടുത്തേക്ക് കൈ വരുമ്പോൾ നമ്മൾക്ക് ഇത് ബുദ്ധിമുട്ടായി. അവസാനം ഈ കയ്യിലെ മണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തിന്ന് തിന്ന് 3-4 ദിവസം തീരുള്ളതാണ് പറഞ്ഞത്. അത് വായിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പതിവ് നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ തീരുകയുള്ളൂ. അത് എളുപ്പമുള്ള പരിപാടിയല്ല. അതുപോലെ തന്നെ പശുവിനെ കറക്കാൻ രാവിലെ ചെന്നിട്ടുണ്ടെങ്കിൽ വാല് കൂട്ടി ഒരു അടി നമ്മൾക്ക് കിട്ടിയാൽ അവിടെ കൊണ്ട് അന്നത്തെ ദിവസം നമ്മളെ പൂർത്തീകരിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ കാർഷിക വൃത്തി എന്ന് പറയുന്നത് എളുപ്പമുള്ളതല്ല. അതിനേക്കാൾ ഉപരിയായി ഇതിന്റെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഇതെല്ലാം വിളഞ്ഞു നിൽക്കുമ്പോൾ അതില്ലാതാകാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നുള്ളതാണ്. ഒറ്റക്കാറ്റ് വന്നാൽ എന്റെ ഒരു കൂടെ അധ്യാപകൻ പെൻഷൻ വരുമ്പോൾ തീക്കോയിൽ കൊണ്ട് ഏതാണ്ട് 500ഓളം വാഴ നട്ടു. കഴിഞ്ഞ ദിവസം സന്തോഷത്തോടെ സങ്കടത്തോടെ വിളിച്ചു, സാറേ ഇനി അങ്ങോട്ട് പോകണ്ട, കഴിഞ്ഞ ദിവസം മഴ എല്ലാം അത് പെട്ടെന്ന് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൂടെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പോൾ ഇവർ മൂന്നുപേരും രാവിലെ ചർച്ച പറഞ്ഞ കാര്യം എന്നറിയോ, രാവിലെ കിളികൾ വന്ന് ഇതെല്ലാം കൂടെ വന്ന് കൊത്തി തിന്നുന്നത്. അപ്പൊ ഞാൻ ഏത് കിളിയാണെന്ന് ചോദിച്ചു. അപ്പോൾ തത്തമ്മയാന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞ ഈ തത്തമ്മയെ എനിക്ക് ഇഷ്ടമുള്ളതാണ്, അതിനെ കാണാനൊക്കെ ഇഷ്ടം. ഞാൻ പറഞ്ഞത് അത് കാണാൻ നല്ല സന്തോഷമെന്ന് പറഞ്ഞു. സാറിന് സന്തോഷമാണ് സാറേ, ഞങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞത് മകനാണ് പറഞ്ഞത്, ഡിപ്പാ ചേട്ടനെ പറഞ്ഞത് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് സാറേ. അദ്ദേഹത്തെ കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാം. മനോരമയിലെ ജോലിക്കാരനാണ്. അദ്ദേഹത്തിന്റെ ഇനിഷ്യേറ്റീവ് കൊണ്ടാണ് പിതാവിനെ പിന്നെ പിന്നെ കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അത് അവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് നഷ്ടമാണ്. തത്തമ്മ വന്ന് 10-50ഓളം വന്ന് കൃഷിയിടങ്ങളിൽ ഇത് വന്ന് ഈ പറയുന്ന എന്താണ് എല്ലാ സാധനങ്ങളും കൊത്തി തിന്നുമ്പോൾ കാഴ്ചയ്ക്ക് ഭംഗിയാണെങ്കിൽ പോലും നഷ്ടപ്പെടുന്നത് ഇവരുടെ ജീവിതമാണ് എന്നുള്ളതാണ്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടോടെയുള്ള ഒരു പ്രവർത്തനമാണ് കാർഷിക വൃത്തി എന്നുള്ളത് അനുഭവത്തിലൂടെ തന്നെ നമുക്കറിയാം. രാവിലെ നിന്ന് നോക്കുമ്പോൾ ഇത് കുറച്ചു നിൽക്കുന്ന വാഴയെല്ലാം കാണുമ്പോൾ ഭംഗിയാണെങ്കിൽ പോലും എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷ കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെ കാർഷിക വൃത്തിയിൽ ഇടപെട്ടവരെ ആദരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യം വരികയും അത് അച്ഛനുമായി പങ്കുവയ്ക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഇന്ന് മീറ്റിംഗിലേക്ക് നമ്മൾ എത്തുന്നത്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ramapuram നല്ല കർഷകരുണ്ടെന്ന് ഞങ്ങള് യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ മനസ്സിലായി. ഇവർ മാത്രമല്ല, ഒത്തിരി ഒത്തിരി പേരുണ്ട്. അവരിലെ സെലക്ടഡ് ആയ ഒരു 3 പേരെ എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കുന്നുണ്ട്. ഇവർക്ക് പ്രത്യേകം അഭിനന്ദനം നമ്മൾ രേഖപ്പെടുത്തുന്നു. കോളേജിന്റെ ഒപ്പം പോരുന്ന, കോളേജിനോടൊപ്പം ചേരുന്നവരാണ് ഇവരെല്ലാം. ഇവരെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കോളേജിന് വേണ്ടിയുള്ള അഭിനന്ദനം രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇന്ന് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് ചില ചുമതലകൾ പലരെയും ഏൽപ്പിച്ചിരുന്നു. അതിലൊരു ചുമതല നമ്മൾ ഷീമ ടീച്ചറിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രസന്റേഷന്റെ ചുമതല ഏൽപ്പിച്ചിരുന്നു. ഇന്ന് മുതൽ ടീച്ചറിനെ ഈ കോളേജിന്റെ ആസ്ഥാന ഡബിംഗ് ആർട്ടിസ്റ്റായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. കാരണം വളരെ ഭംഗിയായിട്ടാണ് ടീച്ചറെ ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം സാറിന്റെ സഹകരണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടുമ്പോൾ മാത്രമേ ഈ പ്രോഗ്രാമുകളെല്ലാം ഭംഗിയാവും നമ്മൾക്കറിയാം. അപ്പോൾ ഇതെല്ലാം വളരെ ഭംഗിയായി മാറട്ടെ. നല്ല ആശംസ നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു. ഇനി ഇത് ചെറിയ ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ കാർഷിക വൃത്തിയിലേക്ക് കടത്തി വരട്ടെ. രാവിലെ വരുന്നതിന് മുമ്പും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴും ഒരു 2 വാഴയെങ്കിലും നടുവാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഈ മീറ്റിംഗ് ഒരു പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ആത്മീയ ഗുരുവും കോളേജ് മാനേജറുമായ ആദരണീയനായ ബർക്കുമാൻസ് കുന്നുംപുറം അച്ഛനെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനൊപ്പം കർഷകരെ ആദരിക്കുന്നതിനായി ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സന്ദേശം നൽകിയ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റെജി വർഗീസ് മേക്കാടൻ സാറെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈസ് പ്രിൻസിപ്പൽമാരായ ബഹുമാനപ്പെട്ട Jose_Alancherry, Shrimati Siji Jacob miss, Rajeev Kochuparambil sir, Prakash sir, അതുപോലെ തന്നെ മനോജ് സാറ് ഉൾപ്പെടെയുള്ള അധ്യാപകരെ, അനധ്യാപകരെ, കോളേജ് യൂണിയൻ ചെയർമാൻ പ്രിയപ്പെട്ട ശ്രാവൺ, ഇന്ന് നമ്മൾ കർഷകർ എന്ന നിലയിൽ പ്രത്യേകമായിട്ട് ആദരിക്കുന്ന ശ്രീ ജോസ് ജോർജ് കരിപ്പാക്കുടി കുടുംബം, അതുപോലെ തന്നെ ജോബിൻ ജോസ് മാറവന, ശ്രീ ടോം തോമസ് പുളിക്കച്ചാലി, പ്രിയപ്പെട്ട സ്വാഗതം ആശംസിച്ച സുനിൽ സാറെ, ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, keralapiravi ദിനാചരണത്തോടനുബന്ധിച്ച് കർഷകരെ ആദരിച്ചാൽ നല്ലതാണല്ലോ എന്ന് പ്രിൻസിപ്പൽ അടുത്ത നാളിലൊരു ദിവസം എന്നോട് പറയുകയുണ്ടായി. ഞാനത് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിൽ ഇൻഫാം എന്നൊരു പ്രവർത്തനം, ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ ഒരു കർഷക പ്രസ്ഥാനമാണ്. അവര് അടുത്ത കാലത്തായിട്ട് പ്രവർത്തനം അല്പമൊന്ന് മന്ദീഭവിച്ച ഒരവസ്ഥയിലാണ്. കരിപ്പാക്കുടി കെ കെ ജോസ് സാറ്, അദ്ദേഹം കോളേജിൽ നിന്ന് റിട്ടയറായ ശേഷമുള്ള കാലത്ത് ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നതാണ്. ഇൻഫാമിന്റെ രൂപത പ്രസിഡന്റ് എന്ന നിലയിൽ സാറ് ആവശ്യപ്പെട്ടു നമുക്ക് ഒരു കർഷക ദിനം ആചരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, കോളേജിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പിറ്റേ ദിവസമാകാം, 1-ാം തീയതി തന്നെയാകാം. ഇപ്പൊ നാളെ അങ്ങനെ ഒരു ആചരണം കൂടിയുണ്ട്. അത് വേറെ കർഷകരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ഈ നാട്ടില് അറിയപ്പെടുന്നവരായ അനേകം അവരുടേതായ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് കാർഷിക വൃത്തി ഒരു ജീവിത വഴിയാണ് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും ജീവിതം അതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാനും താല്പര്യമെടുത്ത 3 പേരെയാണ് പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തത്. അവര് ഈ നാടിന്റെ കർഷകരുടെ ഒരു പ്രധാന പ്രതിനിധികളാണ് എന്ന് നമുക്ക് ന്യായമായിട്ടും പറയാം. ഇന്ന് രാവിലെ പ്രിയപ്പെട്ട കെ കെ ജോസ് സാറിനോടൊപ്പം അരുൺ സാറ്, മനോജ് സാറ്, ഞങ്ങള് അഭിമന്യ പിതാവിനെ കാണാനായിട്ട് ഒരു പ്രോഗ്രാമിനെ ക്ഷണിക്കാനായിട്ട് ചെന്നു. അപ്പോഴ് മനോജ് സാറാണെന്ന് എനിക്ക് തോന്നുന്നു, കോളേജിൽ ഇന്ന് ഇങ്ങനെയൊരു കാര്യമുണ്ട് എന്ന് പിതാവിനോട് പറഞ്ഞപ്പോൾ ഉടനെ പിതാവ് പ്രതികരിച്ചത്, ramapuram ഒരു കർഷക മേഖലയാണ്, കർഷകർക്ക് അടിസ്ഥാനപരമായിട്ട് നല്ല വളക്കൂറുള്ള ഒരു മണ്ണാണ് ramapuram എന്നത് പറഞ്ഞുകൊണ്ട് വെറുതെ ഇങ്ങനെ കർഷകരെ ആദരിച്ചുകൊണ്ട് മാത്രമായില്ല, എന്തെങ്കിലുമൊക്കെ പ്രൊഡക്ഷൻ കൂടി നടത്തുന്ന നടപടിയിലേക്ക് മാറണം. പല രൂപതയിലെ പല ഇടവകളിലും അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ വലിയ അതായത് ഭക്ഷ്യ സാധനങ്ങൾ സംഭരിച്ച് അത് പുതിയ പ്രോഡക്റ്റുകളാക്കി മാറ്റുന്ന അനേകം പ്രോഗ്രാമുകൾ കർഷകരുടേതായി നമ്മുടെ രൂപതയിൽ, പ്രത്യേകിച്ച് കാഞ്ഞിരമറ്റം, മാൻവട്ടം, മൂഴൂര് ഇങ്ങനെ തുടങ്ങിയ പല സ്ഥലങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. രൂപത തന്നെ ഒരു വലിയ പ്രസ്ഥാനം പാലായില് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ആരംഭിച്ചിരിക്കുകയാണ്. അഗ്രി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന നിലയിൽ വലിയ ഒരു കാർഷിക ഭക്ഷ്യ സംസ്കരണ പദ്ധതിയാണ് അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന നിലയിലേക്ക് അതിനെ മറ്റു തരത്തിലുള്ള പരിശീലനത്തിനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് അതിനെ പ്രത്യേകമായിട്ട് രൂപത വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ കർഷകരോടുള്ള താല്പര്യം ഇവിടെ നമ്മുടെ പ്രിൻസിപ്പൾ സൂചിപ്പിച്ചു. എനിക്കൊരു സംശയം തോന്നി, സാറിന്റെ അപ്പൻ സാറിനെ റബ്ബർ വെട്ടിമറിക്കാനാണോ റബ്ബർ വെട്ടാനാണോ പറഞ്ഞു വിട്ടതെന്ന്. സാറ് പറഞ്ഞു, സാർ റബ്ബർ വെട്ടാൻ തുടങ്ങി, ഇപ്പൊ റബ്ബറെല്ലാം കുരുങ്ങാൻ തുടങ്ങി. അത് കർഷകരെ തീർച്ചയായിട്ടും ഒരു കർഷക മനസ്സുണ്ട് എന്നത് സാറ് പ്രകടിപ്പിക്കുകയാണ്. ആ കർഷക മനസ്സാണ് സാർ ഇപ്പോഴ് ഇവിടെയും ഇങ്ങനെ ഇവരെ ആദരിക്കണം അല്ലെങ്കിൽ കർഷകരെ ആദരിക്കണം എന്ന നിലയിലേക്ക് സാറിന്റെ താല്പര്യം പോയത്. സാർ അതുപോലെ പല കാര്യങ്ങൾക്കും ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നമ്മുടെ ഈ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം കൂടെ ചേർന്ന് ഞാറ് നടാനായിട്ട് പോയി മുണ്ടകൻ പാടത്ത്. അവിടെയും വളരെ തീക്ഷ്ണതയോടുകൂടെ മുന്നിൽ നിൽക്കുന്ന ഒരാളായിട്ട് സാറിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധ്യാപനം എന്നതുപോലെ തന്നെ കർഷക വൃത്തിയും വളരെ പ്രധാനപ്പെട്ടതാണെന്നും ശ്രേഷ്ഠമാണെന്നും ഒരു പ്രിൻസിപ്പള് എല്ലാവരെയും പഠിപ്പിക്കുന്ന ഒരു സന്ദർഭമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഒരു ചെറിയ കാര്യങ്ങളും എന്റെ ഭാഗത്തുനിന്നുണ്ട് എന്നത് ഞാൻ മറന്നു കളയുന്നില്ല. കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ രൂപതയില് സ്കൂളുകളിൽ വളരെ സജീവമായി ഇപ്പൊ എല്ലായിടത്തും തന്നെയുണ്ട് കർഷക ക്ലബ്ബ്, കുട്ടികൾക്ക് സ്കൂളിലെ കാർഷിക ക്ലബ്ബ് ആരംഭിച്ചു. അതുപോലെ തന്നെ മിക്കവാറും സ്കൂളുകളിൽ കൃഷിയുണ്ട്. നമ്മുടെ ഇവിടെ SHLP സ്കൂളിലെ ഇപ്പൊ നാളെ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ കാണാനായിട്ട് വരുന്നുണ്ട്. MP മാര് വന്നു, MLA മാര് വന്നു, ഓരോരുത്തരും വന്ന് അവരുടെ കൃഷി കാണുന്നുണ്ട്. 58 കൂട്ടം കൃഷികൾ അവരവിടെ കോളേജിനോട്, അത് ടോമി ആ കൂട്ടത്തിലുണ്ട്, നിങ്ങൾ രണ്ടുപേരുണ്ടോ? ടോമിയുണ്ട്. ഇവരെല്ലാം കൂടെ കൂടി നന്നായിട്ടൊരു കൃഷി മേഖലയായിട്ട് ആ സ്കൂളും പരിസരവും മുഴുവൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിന്റെ തുടക്കമായി ഞാൻ പറഞ്ഞത്, ഞാൻ കോർപ്പറേറ്റ് മാനേജറായിരുന്നപ്പോൾ ആദ്യം സ്കൂളുകളിൽ നിന്ന് ആവശ്യപ്പെട്ട് 100 സ്കൂളുകളിൽ നിന്ന്, കൃത്യം 100 സ്കൂളുകളിൽ നിന്ന് അധ്യാപകർ വന്നു. അവരെ വേണ്ട കാര്യങ്ങളെല്ലാം പരിശീലിപ്പിച്ചിട്ട് സ്കൂളുകളിൽ ക്ലബ്ബുകൾ ആരംഭിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പോരുമ്പോൾ ഏതാണ്ട് 70 സ്കൂളുകളിൽ ക്ലബ്ബുകൾ ആരംഭിച്ചു. അപ്പോൾ അവിടെ ഒരു പ്രത്യേകതയുള്ളത്, സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുമ്പോൾ പച്ചക്കറി കൊടുക്കണം. അതിന് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് കൃഷി ചെയ്ത് അവരുടെ കൃഷി പച്ചക്കറി വിഭവങ്ങൾ കൂടി ചേർത്താണ് ഇപ്പോഴും പല സ്കൂളുകളിലും ഉച്ചഭക്ഷണം കൊടുക്കുന്നത് എന്നത് ഒരു പ്രത്യേക കാര്യമായിട്ട് മാറി എന്നതും ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയാണ്. അപ്പൊ കാർഷിക മേഖലയെ നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാനും അതുപോലെ തന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാനും തീർച്ചയായിട്ടും നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. കോളേജിലുമുണ്ട്, നമുക്കെല്ലാവർക്കും അധ്യാപക നിലയിലുമുണ്ട്. എല്ലാവരും തന്നെ കോവിഡ് കാലത്ത് സ്വന്തം പറമ്പ് കിളച്ചും ഉള്ള പളയെല്ലാം വെട്ടിക്കളഞ്ഞും പലതരത്തിലുള്ള തീരെ കുറഞ്ഞത് കപ്പയെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരു 15 ദിവസത്തേക്ക് നമുക്ക് പുറത്തു പോലും ഇറങ്ങാൻ ആരോടും കോണ്ടാക്ട് ചെയ്യാനോ സാധിക്കാതെ വന്ന സമയത്ത് കൂടുതൽ വീടുകളിൽ സ്ഥലമുണ്ടായിരുന്നിടത്തൊക്കെ തന്നെ ഗ്രോ ബാഗ് വെച്ചോ അല്ലെങ്കിൽ അത് അല്ലാത്ത തരത്തിലോ കൃഷി ചെയ്ത് പഠിച്ചു എന്നുള്ളത് ഒരു വലിയ ആവശ്യമായിട്ട് കാണുകയും ചെയ്തു എന്നുള്ളത് ആ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതിനെ തുടർന്ന് നമ്മുടെ മേഖലയിൽ നമുക്ക് അന്യം നിന്ന് പോയ പോലെ ആയിരുന്നു നമ്മുടെ കൃഷി സംവിധാനങ്ങളെല്ലാം. അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയൊരു പരിശ്രമമാണ് ഈ കാലയളവിൽ നമ്മുടെ ഈ സമൂഹം, പ്രത്യേകിച്ച് മീനച്ചിൽ താലൂക്ക്. മീനച്ചിൽ താലൂക്ക് അറിയപ്പെടുന്നത് കാർഷിക മേഖല എന്നാണ്. നമുക്ക് പലതരത്തിലുള്ള അവഗണനകൾ എല്ലാ മേഖലകളിലും ലഭിക്കുന്നുണ്ടെങ്കിലും ഈ അവഗണനയെ മറികടന്നുകൊണ്ട് നല്ല കൃഷി സമ്പ്രദായം നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമെന്ന് നമ്മുടെ കർഷകർ തെളിയിച്ചിട്ടുണ്ട്. അതാണ് ഇവർ മൂന്ന് പേരുടെയും അവരുടെ വീടും പരിസരവും എല്ലാം ഇവിടെ നമുക്ക് ഡോക്യുമെന്ററി ആയിട്ട് കാണിച്ചു തന്നു. അരുൺ സാറും ടീച്ചറും എല്ലാം കൂടെ ഭംഗിയായിട്ടത് കൈകാര്യം ചെയ്യുകയും നമുക്കത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവരെന്താണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിച്ചു എന്നത് വലിയ ഒരു സന്തോഷമാണ്. ഞാൻ ഈ മൂന്ന് പേരെയും പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. സാറ് പറഞ്ഞതുപോലെ ആരെയാണ് വിളിക്കേണ്ടത്? സാറ് അരുവിത്രക്കാരനാണ്, ramapuram ത്താരെ കർഷകൻ എന്നുള്ളത് സാറിന് കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു പക്ഷേ ഇവിടെ സാറന്മാരോട് ചോദിച്ചാൽ പറയുമെങ്കിലും ഞാനത് 5 പേരുടെ പേരാണ് പറഞ്ഞതെങ്കിലും സാറ് 3 പേരെയാണ് സെലക്ട് ചെയ്തത്. ഈ 3 പേരെയും പ്രത്യേകിച്ചും നമ്മുടെ കരിപ്പാക്കുടി ജോസ് ചേട്ടനും അതുപോലെ മാടവന ജോബിൻ, പുളിക്കൽ ചാലി ടോമിനെ ഇവിടെ ക്ഷണിച്ചു. ഇവര് തീർച്ചയായിട്ടും വലിയ നല്ല കർഷകരാണ്. ഇവിടെ പള്ളിയുടെ ആഭിമുഖ്യത്തില് കാർഷിക മേള നടത്തിയപ്പോഴും കർഷകരെ പ്രത്യേകമായിട്ട് ആദരിക്കുകയുണ്ടായി. ആ കാർഷിക മേളയുടെ കാര്യങ്ങൾ പറയാൻ പിതാവിനെടുത്തിരുന്നു. പിതാവ് വളരെ താല്പര്യപൂർവ്വം വരികയും കഴിഞ്ഞ വർഷത്തെ കാർഷിക മേള മുഴുവനും നോക്കി നടക്കുകയും എല്ലാത്തിനെ കുറിച്ചും നല്ല അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. ramapuram ത്തിന് അതിൻ്റെതായ ഒരു പാരമ്പര്യവും അതിൻ്റെതായ ഒരു കാർഷിക സംസ്കാരവുമുണ്ട്. ആ കാർഷിക സംസ്കാരത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന 3 പേരെ തീർച്ചയായിട്ടും ഈ കേരള പിറവി ദിനത്തോടനുബന്ധിച്ച് ആദരിക്കുവാനായിട്ട് കോളേജിന്റെ ആ താല്പര്യം ഞാൻ തീർച്ചയായിട്ടും സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണ്. കോളേജിന് വേണ്ടിയിട്ട് ഇവരെ 3 പേരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ആദരിക്കുന്നു. അവരുടെ ഇനിയുള്ള കാലഘട്ടത്തിലും കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള പ്രോത്സാഹനം നൽകുമ്പോഴാണല്ലോ കൂടുതൽ സജീവതയോടുകൂടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. പുതിയ പുതിയ കാർഷിക രീതി കിട്ടാൻ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നു. ഞങ്ങളിന്നിപ്പോ അരമന ചെന്നപ്പോ അവിടെ ഒരു സിസ്റ്റർ കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ചെടിയെന്ന് ചോദിച്ചപ്പോൾ അണലി വേഗം അണലിവേഗം എന്ന് പറയുന്നൊരു ചെടി, അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പാമ്പ് വരാതിരിക്കാനുള്ളതാണ്. ചെറിയൊരു ചെടി, അത് കൂടി വന്നാൽ ഒരു ചീനി ചെടിയുടെ വലിപ്പത്തിൽ വളരുകയുള്ളൂ. അത് നട്ടാൽ കൂടുതൽ നടാനായി അല്ല, കൂടുതൽ മുളച്ചു വരികയും ചെയ്യും. പാമ്പുകൾ വരാതിരിക്കാനുള്ള സംവിധാനമാണ് ഈ ചെടി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോന്നിട്ടുണ്ട്. പള്ളിയിൽ അത് രക്ഷപ്പെട്ടാൽ കോളേജിലും തരാം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെയുള്ള ചില മേഖലകളിലേക്ക് ശ്രദ്ധിക്കേണ്ടതായ ആളുകളാണെന്ന് പലതരത്തിലുള്ള ഇതുപോലുള്ള കൃഷികൾ നമ്മുടെ കോളേജിനും പരിസരത്തുമായി നടുന്നതിനും ഇനി കോളേജിന് താല്പര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷവും പറഞ്ഞതാണ്, ഈ വർഷം സാറിനോട് പറഞ്ഞില്ല എനിക്കറിയത്തില്ല. പള്ളിയുടെ ഭാഗങ്ങളുണ്ട്, വെറുതെ കിടക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു കൃഷി മേഖലയായിട്ട് കുറെ ഭാഗങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കുട്ടികളെ അതിനുവേണ്ടി പരിശ്രമം ഉപയോഗിച്ച് അവർക്ക് വേണ്ടതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ പള്ളിയിൽ നിന്ന് ചെയ്തു തരാമെന്ന് കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ ഈ മൂന്ന് പേരെയും, ഈ ഇടവകയുടെ ആളുകളാണ് ഇവർ മൂന്ന് പേരും ഇടവക അംഗങ്ങളാണ്. ഇവരെ പ്രത്യേകമായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവരുടെ കാർഷിക മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വിജയകരമായിട്ട് എന്ന് പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട് ഇവരെ പ്രത്യേകമായിട്ട് കോളേജിന്റെ പേരിൽ ആദരിക്കുന്നു.
കർഷകരെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ചടങ്ങാണ് അടുത്തത്. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ജൈവ കൃഷിയിലൂടെ ആരോഗ്യകരമായ ഭാവി സൃഷ്ടിച്ച കർഷകരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാങ്കേതികവും സമർപ്പണവും ചേർത്ത് കൃഷിയെ ലാഭകരമായ ജീവിതമാർഗമാക്കി മാറ്റിയ മാതൃകാ കർഷകൻ ശ്രീ ജോസ് ജോർജ് കരിപ്പാക്കുടിയെ ആദ്യമായി ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.